Hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഒരു സന്തോഷമായിട്ടുള്ളൊരു ദിവസമാണ് എനിക്ക്. അപ്പോൾ അന്ന് ഇന്നത്തെ ദിവസം ഒരു വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇന്ന് എൻ്റെ കുഞ്ഞു മോളുടെ ബർത്ത്ഡേ ആണ്. ചക്കിക്കുട്ടിയുടെ മൂന്ന് വയസ്സാവുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, ഒപ്പം തന്നെ സങ്കടമുണ്ട്. അവിടെ ഒപ്പം നിന്ന് ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റാത്തതിന് സങ്കടമൊക്കെ ഉണ്ട്. പിന്നെ ജീവിതമല്ലേ, അതൊക്കെ അങ്ങനെയാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കണക്ക് കാര്യങ്ങളൊക്കെ നടക്കണം എന്നൊന്നുമില്ലല്ലോ. പിന്നെ ദൈവം വിചാരിക്കുന്ന കണക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടിരിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പം ഞാൻ കരയുന്ന വീഡിയോ ഒന്നും ഇടണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ അത് പറയുമ്പോഴത്തേക്കും എങ്ങനെയാണെങ്കിലും എപ്പോൾ പറഞ്ഞാലും അത് സങ്കടം വരും, അത് മാറ്റാൻ പറ്റത്തില്ല. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ എന്താ പറയുന്നത്, നമ്മളിങ്ങനെ കൊച്ചുങ്ങളുമായിട്ട് മാറി നിന്ന് നിൽക്കണം അങ്ങനെയൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരാളല്ല. എപ്പോഴും അവരെന്നോടൊപ്പം ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമുക്ക് ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മുടെ കൂടെ തന്നെ വേണം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. കൊച്ചുങ്ങളാണ്, അവരുടെ ലൈഫാണ്, അവരവരുടെ ഇഷ്ടത്തിന് പോകും. അപ്പം നമുക്ക് അവർ നമ്മളോടൊപ്പം ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു പതിനെട്ട് വയസ്സ് വരെയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പോകും. അപ്പം ആ ഒരു വയസ്സ് വരെയും അവരെന്നോടൊപ്പം തന്നെ ഉണ്ടാവണം, അവരുടെ കൂടെ ഞാൻ അവരോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു അമ്മയാണ് എല്ലാവരെയും പോലെ. ഒന്നര കൊല്ലമാവാൻ പോണ്. ഒന്നര കൊല്ലമായിട്ട് അവർ അവിടെയും ഞാൻ ഇവിടെയായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇടയ്ക്കൊന്ന് വെക്കേഷന് പോയി. വെക്കേഷൻ പോയപ്പോൾ ആണെന്നുണ്ടെങ്കിലും ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ വെക്കേഷൻ പോയി. വെക്കേഷൻ പോയപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും സന്തോഷമായിരുന്നു, എനിക്കും സന്തോഷമായിരുന്നു. അവിടെ നിൽക്കുമ്പോൾ ആണെങ്കിലും മനസ്സിനുള്ളിൽ ചെറിയ പേടി അല്ല വിഷമമൊക്കെ ഉണ്ടായിരുന്നു തിരിച്ചു പോകണമല്ലോ എന്നുള്ളത്. പക്ഷെ എന്നാലും അവരുടെ കൂടെ ഓരോ ദിവസം നിൽക്കുമ്പോൾ അതിൻ്റേതായൊരു സന്തോഷം അത് വേറെ തന്നെയായിരുന്നു. ഇത്രയും നാളൊക്കെ ഞാനിങ്ങനെ നിന്നിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് മുന്നേയൊക്കെ ആണെങ്കിലും ഇവരുമായിട്ട് ഇങ്ങനെ ഒരു മാസം രണ്ട് മാസം അതിനപ്പുറമൊന്നും ഒരുപാട് സമയമൊന്നും ഞാൻ മീൻസ് ഒരുപാട് നാളുകളൊന്നും എടുത്ത് നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ആദ്യമാണ് ഇങ്ങനെ ഒരു സമയമുണ്ടാവും എന്ന് പോലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഒരാളല്ല. ഉണ്ടാവാ ലൈഫിൽ വേണം എന്ന് പോലും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എപ്പോഴും അവരോടൊപ്പം എന്നുള്ള ചിന്തയായിരുന്നു എനിക്ക്. ആ പിന്നെ അങ്ങനെ അതാണല്ലോ ജീവിതം. അപ്പോൾ ചക്കിയുടെ ബർത്ത്ഡേ ആയിട്ട് ഞാൻ ഒരു പാട്ട് പാടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിൽ വലിയ ഗിഫ്റ്റ് എനിക്ക് ചക്കിക്കായിട്ട് കൊടുക്കാനില്ല. അപ്പോൾ എനിക്കറിയാം എൻ്റെ സൗണ്ട് കുറച്ച് ഹാർഷായിട്ടുള്ള സൗണ്ടാണ്, അതായത് ഇച്ചിരി കട്ടിയുള്ള ഒരു പാറയിൽ ഉരയ്ക്കുന്ന പോലത്തെ ശബ്ദമാണെന്നൊക്കെ എല്ലാവരും പറഞ്ഞു കേൾക്കാറുണ്ട്. എൻ്റെ സൗണ്ട് ഭയങ്കര പാറയിലിട്ട് ഉരയ്ക്കുന്ന പോലത്തെ ശബ്ദമാണെന്നൊക്കെ. അപ്പോൾ പാട്ട് പാടുമ്പോൾ ആണെങ്കിൽ അതേപോലെ ഭയങ്കര ബോറാണ് ഞാൻ പാട്ട് പാടുന്നതെന്നൊക്കെ പറഞ്ഞ് പലരും എന്നെ കളിയാക്കിയിട്ടുണ്ട് എൻ്റെ പാട്ടിനെ കുറിച്ചൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് പാട്ട് പാടുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. പക്ഷെ എന്നാലും എനിക്കറിയത്തില്ല, ഇന്ന് ഇങ്ങനെ ഈ പാട്ടൊക്കെ ഒന്ന് പാടണം എന്ന് എനിക്ക് തോന്നി.
മോശം ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം.
മാനത്തെ അമ്പിളിത്തെല്ലുപോലെ മാറത്തിരിക്കും കുഞ്ഞു പൂവേ, അമ്മയ്ക്കു നീയൊരു താരാട്ടുപാട്ടിൻ്റെ കൺമണി പൂങ്കരള്. വളരെ കൈ വളരെ തങ്ക പൂങ്കാൽ വളരെ താഴമ്പൂ മെയ് വളരെ നാളേക്കൊരു നിധിയല്ലേ നീ. കൈ വളരെ തങ്ക പൂങ്കാൽ വളരെ താഴമ്പൂ മെയ് വളരെ നാളേക്കൊരു നിധിയല്ലേ നീ. മാനത്തെ അമ്പിളിത്തെല്ലുപോലെ മാറത്തിരിക്കും കുഞ്ഞു പൂവേ.
പാട്ട് ബോറായെന്ന് തോന്നുന്നു. ബോറായിട്ടുണ്ടെന്നുണ്ടെങ്കിലും കമൻറ്റിൽ പറയുക, ഇനി മേലെ പാട്ട് പാടരുതെന്ന്. ഞാൻ അതോടെ പരിപാടി നിർത്തുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ ഇന്നത്തേക്ക്. Bye bye.